Hi, hello, good evening. അപ്പോൾ നമ്മുടെ പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ, മാതാവിൻ്റെ പെരുന്നാൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കോഴിക്കറി, കോഴി ചിക്കനൊക്കെ വറക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പള്ളിയിൽ പോകാൻ.
പള്ളിയിലെ കുർബാനയൊക്കെ ഏകദേശം അവസാനിക്കാറായി. എന്നാലും പോയി പള്ളിയിൽ പോയി ഒന്ന് നേർച്ചിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പം പോയി പള്ളിയിൽ നേർച്ചയൊക്കെ പോയിട്ടിട്ട് നമ്മ തിരിച്ചിങ്ങോട്ട് വരും. വെറുതെ പള്ളിയുടെ അവിടെയൊക്കെ നടന്ന് ഒരു ഐസ്ക്രീമൊക്കെ തിന്നണത് ഒരു രസമല്ലേ? അപ്പോൾ ബാക്കി വിശേഷമൊക്കെ പള്ളിയിൽ ചെന്നിട്ട് പള്ളിയിൽ കാണിച്ചു തരാം. ചിക്കൻ വറക്കലും ചിക്കൻ കറി വെക്കലൊക്കെ കഴിഞ്ഞ് ഞാനും അനുചേട്ടനും നിക്കും കൂടി പോയേനു. പിന്നെ ബാക്കി വിശേഷം പള്ളി ചെന്നിട്ട് പറയാം.
അപ്പം നമ്മ നമ്മുടെ ടൂ വീലറൊക്കെ എടുത്തിട്ട് നമ്മ പള്ളിയിലോട്ട് പോയാണ്. ഇത്തിരി ദൂരമുള്ളൂ കേട്ടോ പള്ളിയിലോട്ട് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമ്മ പോവുകയാണ്. അപ്പം ഏകദേശം പ്രദക്ഷിണമൊക്കെ പുറത്തോട്ട് ഇറങ്ങി. അപ്പം ഇനിയിപ്പം കിടന്ന് പോകാൻ പറ്റില്ല, പ്രദക്ഷിണമൊക്കെ കഴിയണ വരെ വഴിയിൽ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വരും. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് തന്നെ പള്ളിയിൽ കുർബാന ഒന്നും കൂടാൻ പറ്റിയില്ല. പോരാത്തതിന് അനുചേട്ടന് ചെറിയൊരു പനി, എന്തെങ്കിലും ഒരു അസുഖം ഏതെങ്കിലും വഴിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അനുചേട്ടൻ കുഞ്ഞുങ്ങളെ പോലെയാണ്. അപ്പോൾ പിള്ളേരെ നോക്കണേലും കഷ്ടമാണ് അനുചേട്ടന് അസുഖം വന്നു കഴിഞ്ഞാൽ. അപ്പം എന്തായാലും പള്ളിയിൽ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴേക്കും മെയിൻ സംഭവം ഐസ്ക്രീം ഒരെണ്ണം കഴിക്കട്ടെ, എങ്ങനെയാണ് പെരുന്നാളൊക്കെ. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിക്കണ്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ പറഞ്ഞ് എല്ലാ ഫ്ലേവറും ഓരോ സ്കൂപ്പ് വെച്ച് എടുത്ത് തരാം, 50 രൂപക്ക് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ എനിക്കിഷ്ടപ്പെട്ട ഫ്ലേവറൊക്കെ ഞാനിങ്ങനെ നിന്ന് സെലക്ട് ചെയ്യണ്ട. അങ്ങനെ രണ്ട് ഒരു റെഡ് വെൽവെറ്റ് ഫ്ലേവറും ഒരു ചോക്ലേറ്റ് ഫ്ലേവറും കൂടി എടുത്തിട്ട് രണ്ട് ഫ്ലേവറായിട്ട് ഞാൻ കഴിക്കണ്. അപ്പം അനുചേട്ടന് ഒട്ടും വയ്യാത്തതുകൊണ്ട് ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം ഈ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചിട്ട് വേഗം പോകാമെന്ന് ഓർത്തിട്ട് നേർച്ചയും വിട്ടിട്ട് പോകാമെന്ന് ഓർത്തിട്ട് നിൽക്കണം. നമ്മളൊന്നും നോക്കണില്ല, ആള് പോവുകയാണ് എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടിയിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആൾ അത്ര ആവശ്യതയാണ്. അപ്പം ഞാനിങ്ങനെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. കഴിഞ്ഞ കൊല്ലത്തേക്കാളൊക്കെ കൂടുതൽ ആള് ഈ പ്രാവശ്യം ഉണ്ടെന്ന് തോന്നണം. നല്ല തിരക്കൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ദേ പോയി ഒറ്റക്ക് ഒരു മരത്തിൻ്റെ അടിയിൽ തൂണുമ്മ പോയിരിക്കുകയാണ്. അപ്പം ഞാൻ അരിയത്ത് പോയിരുന്ന് ഇത്തിരി ഐസ്ക്രീമൊക്കെ കൊടുക്കാൻ ചോദിച്ചിട്ടൊന്നും വേണ്ട, ഒട്ടും വയ്യ, ഭയങ്കര തളർച്ചയും കാര്യങ്ങളും കാരണം ഇങ്ങനെ കിറുങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൂടെ ഉള്ളവർ ഇങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾക്കും ഒരു എനർജി ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ശ്വാസം മുട്ടിരിക്കണം, നമുക്ക് വേഗം പോവാം. അപ്പം നമ്മുടെ സബ്സ്ക്രൈബറിനെ കണ്ട്, അപ്പം സബ്സ്ക്രൈബറിനെ കണ്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവരായിട്ടൊക്കെ ഷൂട്ട് ചെയ്ത്. ഇവരെ അമ്മച്ചിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരാണ്. എന്തുണ്ടെങ്കിലും അമ്മച്ചി ഷെയർ ചെയ്യണത് ഒരു കൂട്ടുകാരാണ് അവർ. ഞങ്ങളുടെ വീടിൻ്റെ അരികിൽ തന്നെ ഉള്ളതാണ്. നമുക്ക് നമ്മുടെ വെടിക്കെട്ടൊക്കെ തുടങ്ങി. പടക്കം പൊട്ടൊക്കെ ഇരുന്നൊക്കെ കണ്ട്, പടക്കം പൊട്ടണതിന് തൊട്ടടിയിൽ തന്നെ പോയിരുന്ന് മുകളിലോട്ട് നോക്കി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും.
അപ്പൊ കൊമ്പിന്റെ ചില്ലിന്റെയും ഇടയിലിരുന്ന് വെടിക്കെട്ട് ഇരുന്ന് കാണുകയാണ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ചേരം നീങ്ങി ആ ചേട്ടൻ എങ്ങനെയാണ് പൊട്ടിക്കണേന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ പോയി നിന്ന് Yedhu പൊട്ടനാണെന്നാവോ ഒരു വണ്ടി കൊണ്ടുവന്നുകൊണ്ട് ആ പടക്കം പൊട്ടിക്കണേന്റെ തൊട്ടരികിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതും പുത്തൻ വണ്ടി. എന്താവോന്നാ കണ്ടറിയാം. എല്ലാവരും നോക്കി നിന്ന് മൊബൈലിൽ വീഡിയോ എടുത്തോണ്ടാ. ഈ പടക്കം പൊട്ടണൊക്കെ വീഡിയോ പിടിച്ച് വെച്ചിട്ട് എന്തിനാണാവോ. അപ്പൊ എല്ലാം കഴിഞ്ഞ് കലാശ കൊട്ടാണ് ഈ കാണുന്നത്. എല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ചിട്ടിട്ട് പൊട്ടിക്കും. അപ്പൊ ഈ കൊല്ലത്തെ പെരുന്നാൾ വന്നതും പോയതും ഒന്നും അറിഞ്ഞില്ല. ജോലിക്ക് പോണോണ്ട് തന്നെ നമുക്ക് വലിയ എൻഗേജ് ആയിട്ട് വലിയ കാര്യമായിട്ട് പള്ളിയിൽ കുർബാന ആയിക്കോട്ടെ വലിയ കാര്യമായിട്ട് ഒന്നും കാണാൻ പറ്റില്ല. എന്റെ ചേട്ടനും വയ്യ. മാതാവിന്റെ പെരുന്നാളാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. കഴിഞ്ഞ കൊല്ലം ഞാൻ പാടില്ലാണ്ടിരിക്കുകയായിരുന്നു. ഈ കൊല്ലം ദേ അനീഷേട്ടന് വയ്യാണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ പടക്കം പൊട്ടൊക്കെ കഴിഞ്ഞതിന്റെ സൂചനയായിട്ട് ചുമന്ന ലൈറ്റൊക്കെ കത്തിച്ച് ആ പപ്പം പൊക്കി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പൊ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇതൊരു ചെറിയ പെരുന്നാളാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു പെരുന്നാളെന്ന് പറയണത്. വലിയ പെരുന്നാളെന്ന് പറയണത് സെബസ്ത്യാനോസിന്റെയാണ് വലിയ പെരുന്നാൾ. അത് ജനുവരിയിലാണ്. ഇതിപ്പോൾ ചെറിയൊരു പെരുന്നാളാണ്. അപ്പം പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.